ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ആദ്യ പരീക്ഷണമാണ്. അപ്പോൾ അതിനായി ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് പാലൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വറുത്ത സേമിയയാണ് കേട്ടോ. സേമിയ ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിപിടിക്കും. അപ്പോൾ ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു ചട്ടി ചൂടായി അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി ആ ചട്ടിയിൽ തന്നെ നമുക്ക് മുന്തിരി വറുത്തെടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി പാലൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് വെന്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് സേമിയ താഴെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വേവ് ശ്രദ്ധിക്കണം. എൻ്റെ പായസം കുറ്റം പറയാണ്ട് കുടിച്ച രണ്ട് വ്യക്തികളാണത്, എൻ്റെ മക്കളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇങ്ങനെയല്ല കേട്ടോ, സേമിയ ഒന്ന് നന്നായി വേവണം.